ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Here-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചാക്കിനകത്താണ് നമ്മളൊരു കപ്പ തണ്ട് നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ നടുന്ന പോലല്ല നടുന്നത്, അതായത് ലെയർ കട്ടിങ് ചെയ്തിട്ടാണ് നമ്മൾ കപ്പ നടാനായിട്ട് പോകുന്നത്. അതായത് അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ കൂടെ നമുക്ക് നല്ലതുപോലെ വിളവ് ലഭിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഒരു ചാക്കെടുത്തിട്ടുണ്ട് കപ്പ നടാനായിട്ട്. ഈ ചാക്കിനകത്ത് നമുക്ക് കരിയിലകൾ നിറച്ച് വെക്കാം. നിങ്ങൾക്ക് കരിയിലയോ അതോ വാഴയുടെ കച്ചിയോ വേണേൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറേ കരിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കരിയില നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കരിയില. ഈ കരിയില നമുക്ക് ചാക്കിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. കപ്പ നടാനായിട്ട് വലിയൊരു ചാക്കാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിട്ട് കൊടുക്കാമേ. അത് നന്നായിട്ട് കൊള്ളിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ കൊള്ളിക്കണം. അതുപോലെ ഇത് ഈ കരിയിലയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടുന്നതാണ്. നല്ലതായിട്ട് ഉണങ്ങി കിടക്കുന്ന കരിയിലയാണ്. നമുക്കിത് നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. കുറച്ചുകൂടെ നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കരിയില ഇട്ട് കൊടുക്കാമേ. ഇപ്പം കരിയില ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഈ തൂമ്പായിട്ട് പ്രസ് ചെയ്യുന്നതുകൊണ്ട് എല്ലായിടത്തും ഒരുപോലെ ഇത് കരിയില ആയി കിട്ടും, നല്ലതുപോലെ അമങ്ങി കിട്ടുമേ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതിന് വേണ്ടിയ പോട്ടി മിക്സ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പോട്ടി മിക്സ് തയ്യാറാക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഉണക്കി പിടിച്ച ചാണകപ്പൊടിയാണിത്. അത് നമുക്ക് ഒരു ബേസിൻ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചാരം, നമ്മുടെ അതായത് കിഴങ്ങ് വിളകൾക്കെല്ലാം നല്ല ഒന്നാന്തരം വളമാണ് ചാരം. പണ്ട് കാലത്തെ ആൾക്കാരാണെങ്കിൽ എല്ലാ കിഴങ്ങ് വിളകൾക്കും ചാരമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം നമുക്ക് കുറച്ച് ചാരം ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ചാരം കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പിന്നീട് ഇതിന് വളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഇപ്പോഴേ എല്ലാ വളങ്ങളും നല്ലതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഈ ചാക്കിനകത്തോട്ട് നമ്മൾ പകുതി ലെയറായിട്ട് ഈ വളമിട്ട് നമുക്ക് കൊടുക്കാം. കുറച്ച് മണ്ണൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം.
കുറച്ച് മണ്ണൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിത് ഇളക്കി കൊടുക്കുവാണ്. മണ്ണൂടെ കുറച്ച് മണ്ണേ ഇട്ടിട്ടുള്ളൂ. പിന്നീട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചാക്കിനകത്തോട്ട് നമ്മൾ നമ്മുടെ ഈ പോട്ടിംഗ് മിക്സ്ചർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി കരിയിലയൂടെ ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബാക്കി പോട്ടി മിക്സ്ചർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ബാക്കി ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ പോട്ടി മിക്സ്ചർ. നമുക്കൊന്ന് ഒതുക്കി കൊടുക്കാം. കുറച്ച് കരിയില ഇട്ട് കൊടുക്കാമേ. കുറച്ച് മണ്ണുകൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ നമുക്കൊന്ന് നല്ലതുപോലെ കെട്ടിക്കൊടുക്കാം. ഈ ചാക്കിൻ്റെ ഒരു സൈഡ് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ് നല്ലതുപോലെ. അഴിഞ്ഞു പോകാത്തക്കവണ്ണം നമ്മൾ കെട്ടിക്കൊടുക്കുന്നു. നല്ലപോലെ നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നിലത്തോട്ട് ഇത് കമത്തി മറിച്ചിടാവുന്ന ഇങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇച്ചിരി വലിയ ചാക്കായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗം നമുക്കൊന്ന് കീറിയെടുക്കാം.
ഒരു റൗണ്ടിലേ നമുക്കൊന്ന് കീറിയെടുക്കാം. ഇങ്ങനെ കണ്ടിക്കുമ്പോൾ റൗണ്ടൊന്നും ആകത്തില്ലേ. ഉണ്ട്. ഇതുപോലെ നമ്മൾ റൗണ്ടിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലെയറിലാണ് കപ്പ നടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കപ്പത്തണ്ട് എടുത്തുകൊണ്ട് വരാം. നമുക്കതെങ്ങനെയാണ് നടുന്നത് നമുക്ക് നോക്കാം. നമ്മളിത് ഇത്രയും നീളത്തിലെ കപ്പ എടുക്കുവാണ്. ഇതാണ് നമ്മുടെ കപ്പത്തണ്ട്. അത്യാവശ്യം വണ്ണമുള്ള കപ്പത്തണ്ടാണ്. ദേ ഈ രണ്ട് ഇതാണ് നമ്മൾ മുറിച്ചെടുത്ത കപ്പത്തണ്ട്. ഇതിൻ്റെ രണ്ട് കണ്ണ് ഇത്രയും ഭാഗം താഴോട്ട് പോകത്തക്കവണ്ണം നമ്മൾ നട്ട് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു ലെയർ കട്ടിങ് ചെയ്യാൻ പോവാണേ. അതുകൊണ്ട് ചെയ്ത് കാണിച്ചിട്ട് ഞാൻ നടാം. ഓക്കെ, ഇതിൻ്റെ തണ്ടിന് ഒരു കേടുപാടും വരാത്ത വണ്ണം നമുക്ക് ലെയർ കട്ടിങ് ചെയ്യാം. ഇതിൻ്റെ ഇവിടെ കൂടി ഇങ്ങനെ ഇച്ചിരി വീതിയിൽ ദേ അപ്പം ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇതിലൂടെയും ഈ സൈഡിൽ കൂടെ നമുക്ക് വേരുകൾ ഇങ്ങോട്ട് കിളുത്ത് വരും. അപ്പം നമുക്ക് ഇതിലൂടെയും വേര് വരുന്നത് കൊണ്ട് അവിടെയും നമുക്ക് കപ്പയുണ്ടാകും. അപ്പം നമുക്ക് രണ്ട് സൈഡിൽ കൂടെ നമുക്ക് കപ്പ ധാരാളം കിട്ടും. അതായത് ഇവിടെ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും കിട്ടും, ഈ ലെയർ ചെയ്ത ഭാഗത്തു നിന്നും വേര് വന്ന് നമുക്ക് കപ്പ കിട്ടും.
ഇത് കണ്ടിച്ചിട്ട് കാണിക്കാമേ. മുകൾ ഭാഗം നോക്കി ഒരു റിങ് പോലെ ഞാനാണെങ്കിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ രണ്ട് കണ്ണ് താഴെ മണ്ണിനകത്ത് പോകത്തക്ക വണ്ണം നട്ടു കൊടുക്കാം. അതിന് ശേഷം കാണിക്കാം ഞാൻ. അപ്പം നമ്മളിങ്ങനെ നട്ടു കൊടുത്തു. അതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുത്തേ ഇതിനെ ഉറപ്പിച്ച് വെച്ചു. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ റിങ് പോലെ ചെയ്തിട്ടുണ്ടല്ലോ, ഈ റിങ് പോലെ കാണാമോ? ഈ റിങ് പോലെ ചെയ്തിട്ടുണ്ടല്ലോ. ആ റിങ്ങിൻ്റെ മുകൾ ഭാഗം വരെ നമ്മൾ മണ്ണിട്ട് കൊടുക്കാൻ പോവാണേ. അപ്പം നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണത്തില്ല. നമുക്കിനിയും വെള്ളം ഒഴിച്ചിപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഇതിന്. എന്നാലേ നമുക്കിത് കിളുത്ത് വരത്തുള്ളൂ. അധികം വെള്ളം ഒഴിക്കരുത്, കാരണം നമ്മൾ ആ റിങ്ങിട്ട കാരണം ചിലപ്പം അളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അധികം വെള്ളം ഇതിനൊരു നനവ് കിട്ടത്തക്ക വണ്ണം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം നിങ്ങളെൻ്റെ ലെയർ ചെയ്ത കപ്പ കണ്ടല്ലോ, കപ്പ നടുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് നല്ലതുപോലെ വിളവ് കിട്ടും ഇങ്ങനെ ചെയ്തെടുത്താൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ, ചെറിയ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.